GUYZ, പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഡോക്ടറെ പോയി കണ്ടിട്ടോ. ഡോക്ടറെ പോയി കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞ എല്ലാം തിന്നാ ഒരു കുഴപ്പമൊന്നുമില്ല, എല്ലാം കഴിക്കും ചെയ്യുക, എല്ലായിടത്തേക്ക് ഇറങ്ങും ചെയ്യുക, പുറത്തേക്ക് ഇറങ്ങുകയൊക്കെ ചെയ്യാന്ന് പറഞ്ഞു. പക്ഷെ ഉമ്മാനോട് യൂട്യൂബ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെന്ന് ഒരു മാസത്തിനെത്തും കഴിക്കാൻ പറ്റൂല, കഞ്ഞി തന്നെ കൊടുക്കാൻ പറ്റുള്ളൂ. യൂട്യൂബ് ഡോക്ടർമാർ അങ്ങനെ കുറേ എന്തൊക്കെയേ പറഞ്ഞിട്ട് പല യൂട്യൂബ് ഡോക്ടർമാരും കേട്ടിട്ട് ഉമ്മ ഉണ്ടല്ലോ ഇപ്പോഴും എന്ത് തിന്നാനായിക്കുള്ള എന്താ ചെയ്യലേ. നമ്മളെ നോക്കിയ ഡോക്ടർ പറഞ്ഞ് എന്തും വേണമെങ്കിൽ കഴിക്കാന്ന്, അതായത് മാറിയിട്ടുണ്ട് എന്നുള്ള ലെവലിലാണ് നമ്മളെ നോക്കിയ ഡോക്ടർ പറഞ്ഞത്. പക്ഷെ ഉമ്മാനോട് പറഞ്ഞ യൂട്യൂബ് ഡോക്ടർക്ക് എന്തൊക്കെയാ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, എണ്ണയും മയക്കും പറ്റൂല, കൊഴുപ്പുള്ള പറ്റൂല, ചിക്കൻ പറ്റൂല, ബീഫ് പറ്റൂല, എന്തും പറ്റൂല. അപ്പം എന്ത് തിന്നാലും മരുന്ന് ചീത്തയാണ്. എന്താ ചെയ്യാം? നിങ്ങളിത് ആരെങ്കിലൊക്കെ ഇങ്ങനെ പിത്തസഞ്ചി എടുത്തിട്ടുണ്ടെങ്കിലേ നിങ്ങൾ എത്ര കാലം റെസ്റ്റ് എടുത്തീനോ ഒന്ന് പറഞ്ഞു തരുവേണ്ടിട്ടോ. നിങ്ങളെ ഡോക്ടർ എന്താ പറഞ്ഞിട്ടുള്ളതെന്നും ഈ യൂട്യൂബ് ഡോക്ടർമാരൊക്കെ സത്യമാണോ അറിയണ്ടേ? നമ്മളെ ഡോക്ടറെ കാണിച്ച ഡോക്ടർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, യൂട്യൂബ് ഡോക്ടർ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എന്താ അല്ലേ?